292-ാം ചരമവാർഷികം ആചരിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ മുൻപിലെ സ്മരണാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഭാരതത്തിനും ലോകത്തിന് തന്നെയും വലിയ സംഭാവനകളാണ് പ്രദാനം ചെയ്തിട്ടുള്ളത്. 9-ൽ പരം ഭാഷകൾ കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം വിദഗ്ധനായിരുന്നു. വളരെ പ്രത്യേകമായി വിദേശിയായിരുന്നിട്ടും കേരളത്തിൽ വന്ന് മലയാള ഭാഷ സ്വായത്തമാക്കുകയും അതിലുപരി സംസ്കൃതം അത് പഠിച്ചെടുക്കുകയും ചെയ്ത് മറ്റു ഭാഷകളും പഠിച്ച് വിവിധങ്ങളായ സാഹിത്യ രചനകൾ നടത്തുകയും നിഘണ്ടു തയ്യാറാക്കുകയെല്ലാം ചെയ്തത് അർണോസ് പാതിരിയാണ്. ത്രിവിധ ഭാഷാ നിഘണ്ടു, ഇംഗ്ലീഷ്, പോർച്ചുഗീസ്, സംസ്കൃതം തുടങ്ങിയ ഭാഷകളിലെ നിഘണ്ടു തയ്യാറാക്കി, കൂടാതെ വ്യാകരണങ്ങൾ രചിക്കുകയും എല്ലാം ചെയ്ത മഹാനായിട്ടുള്ളൊരു മിഷണറിയാണ് അർണോസ് പാതിരി. അദ്ദേഹത്തിന്റെ 292-ാം ചരമദിനം സമുചിതമായിട്ട് ആചരിക്കുകയാണ് പഴുവിൽ സെൻറ്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ ഈ മാർച്ച് മാസം 24-ാം തീയതി ഞായറാഴ്ച. അന്നേ ദിവസം 6:30, രാവിലെ 6:30 മണിക്ക് ദിവ്യബലിയും തുടർന്ന് സ്മൃതി മണ്ഡപത്തിലെ ഒപ്പീസ്, പുഷ്പാർച്ചന, തുടർന്ന് അനുസ്മരണ യോഗവും നടത്തപ്പെടുന്നു. അനുസ്മരണ യോഗത്തിൽ ഉദ്ഘാടകനും മുഖ്യ പ്രഭാഷണം നടത്തുന്നതും ക്രൈസ്റ്റ് കോളേജിന്റെ മുൻ പ്രൊഫസർ ഡോക്ടർ തോമസ് EM ആണ്. കൂടാതെ പുത്തൻപാന പാരായണം, ആശംസാ പ്രസംഗം നടത്തുന്നത് ബഹുമാനപ്പെട്ട ഫാദർ ഫ്രാൻസിസ് കല്ലുംപുറത്ത്, പഴുവിൽ സെൻറ്റ് ആന്റണീസ് ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി.
സ്വാഗതം ആശംസിക്കുന്നത് ശ്രീ റാഫി ആലപ്പാട്ട്, പഴുവിൽ സെൻറ് ആന്റണീസ് ഫൊറോന ദേവാലയത്തിന്റെ നടപ്പ് കൈക്കാരൻ. കൂടാതെ അനുസ്മരണ യോഗത്തിൽ നന്ദി അർപ്പിക്കുന്നത് ശ്രീ പിയോളി ജോൺസൺ, പാദുവാനാഥം എഡിറ്ററും കൂടിയാണ്. ഈ ചരമദിന അനുസ്മരണ യോഗത്തിലേക്കും മറ്റ് തിരുക്കർമ്മങ്ങളിലേക്കും ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു.